ഹായ് ഹലോ, അപ്പോൾ എന്തുണ്ട്, എല്ലാവരും സുഖമായിരിക്കണോ? എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു facepack, നമ്മുടെ യൂട്യൂബിൽ ഭയങ്കര വൈറലായിട്ടുള്ളൊരു ഫേസ്പാക്കാണ് നമ്മളിന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഡിലേ ആക്കാതെ വീഡിയോയിലോട്ട് കടക്കാം കേട്ടോ. ആദ്യം നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ്. നിങ്ങൾക്ക് സാധാരണ കോഫി പൗഡറോ ഇൻസ്റ്റൻറ്റോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ യൂസ് ആക്കുന്നത് സാധാരണ കോഫി പൗഡറാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് നാരങ്ങയാണ് കേട്ടോ. അതൊരു അര ടേബിൾ സ്പൂണിൽ മതി കേട്ടോ, അതിൽ കൂടാൻ പാടില്ല. പിന്നെ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ നാരങ്ങ നീര് യൂസ് ആക്കാൻ വേണ്ടിയിട്ട്. നാരങ്ങ നീര് അലർജി ഉള്ളവർ തേനോ അതെന്തെങ്കിലും പ്രിഫർ ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് അലർജി ഉള്ളവർക്ക് നമുക്ക് കുക്കുംബർ ജ്യൂസ് എടുക്കാം കേട്ടോ. അതിന് ശേഷം നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടി പൊടിയാണ് കേട്ടോ. ആട്ടയില്ലേ, ചപ്പാത്തി പൊടി, അതാണ് വേണ്ടത്. വീഡിയോയിൽ മൂന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് പറയുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ ഗോതമ്പ് പൊടി, അല്ലെങ്കിൽ കടലമാവ്, ഇല്ലെങ്കിൽ ഓട്സിൻ്റെ പൗഡർ കേട്ടോ. ശേഷം ഫേസ് നല്ലപോലെ വാഷ് ചെയ്യുക, ഏതെങ്കിലും ഒരു ഫേസ് വാഷ് യൂസ് ആക്കിയിട്ട്. ഞാനിവിടെ മാമാർത്തിന്റെ ഫേസ് വാഷാണ് യൂസ് ചെയ്യുന്നത്. ശേഷം ഫേസൊക്കെ നല്ലപോലെ തുടച്ചെടുത്തതിന് ശേഷം നമ്മുടെ പാക്ക് ഉണ്ടല്ലോ, അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നെക്കിൽ കൂടെ കവർ ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്നതിന് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് സ്ക്രബ് ചെയ്തിട്ട് പാക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതൊരു ഓപ്ഷനാണ്. ഞാനിവിടെ സ്ക്രബ് ചെയ്യുന്നില്ല. നമ്മൾ ഫേസിൽ നല്ലപോലെ ആ പാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കൺസിസ്റ്റൻസി ആക്കിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നെക്കിൽ കൂടി കവർ ചെയ്യുന്ന കവർ ചെയ്യുന്നതും പോലെ അപ്ലൈ ചെയ്യുക കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് നമുക്കത് വിടാം. ഒരു പതിനഞ്ച് മിനിറ്റ് കൂടണ്ട, അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റോളം വെക്കുക. എന്നിട്ട് ശേഷം ഏകദേശം നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം നമുക്ക് ചെറിയ റോസ് വാട്ടറോ വെള്ളമോ പച്ച വെള്ളമോ എന്തെങ്കിലും യൂസ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു ഒരു വലിവുണ്ടാവില്ല. ശേഷം ചെറിയതൊരു സ്ക്രബ് കൊടുക്കുക. ഒരുപാട് മുഖത്തിനെ ഇട്ടിട്ട് ഫേസിനെ ഇട്ടിട്ട് ഇങ്ങനെ ഉരച്ചെടുക്കാൻ പാടില്ല. ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം അറിയുന്നുണ്ടാവും. ഈ facepack വന്നിട്ട് നമുക്ക് അത്യാവശ്യം നല്ലപോലെ ബ്രൈറ്റൻ കിട്ടാനും അതുപോലെ ആ അവർ പറയുന്ന ബോഡി ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാമെന്നാണ്. എനിക്ക് ആ ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല വ്യത്യാസം കാണുന്നുണ്ട്.